എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. കൗസല്യ ഗോവിന്ദത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ഇന്നത്തെ ദിവസം ഐശ്വര്യവും സമാധാനവും സന്തോഷവും നിറഞ്ഞതാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കൂട്ടുകാരെ, ഇന്ന് രണ്ട് തത്തകൾ പറയുന്ന കഥകളാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. വീണ്ടും vikramadithyan ആ ചുടലക്കാട്ടിൽ ചെന്ന് മുരുക്കുമരത്തിൽ കയറി വളരെ പ്രയാസപ്പെട്ട് വേതാളത്തെ അഴിച്ച് തൻ്റെ തോളിൽ കയറ്റി നടന്നു. അങ്ങനെ ജ്ഞാനശീലൻ്റെ അടുത്തേക്ക് നടക്കുന്ന വഴിയിൽ വേതാളം പറഞ്ഞിരിക്കുന്നത് വിക്രമാദിത്യനോട് സംസാരിക്കരുതെന്നല്ലേ, സംസാരിച്ചാൽ ബന്ധനവിമുക്തനായി തിരികെ മുരുക്കുമരത്തിൽ കയറി തലകീഴായി തൂങ്ങിക്കിടക്കും. അതിൻ പ്രകാരം വിക്രമാദിത്യനൊന്നും സംസാരിക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ വേതാളം പഴയപടി കഥകൾ പറയാൻ തുടങ്ങി. ആ കഥ കേൾക്കൂ. പണ്ട് അനംഗം എന്നൊരു ദേശത്ത് രൂപസേനൻ എന്നൊരു രാജാവും അദ്ദേഹത്തിന് കൃശാനു എന്നൊരു പുത്രനും ഉണ്ടായിരുന്നു. രാജകുമാരൻ ഭൂതഭാവി വർത്തമാന ഫലങ്ങളെപ്പറ്റി പറയാൻ കഴിവുള്ള ഒരു ആൺതത്തയെ വളർത്തിയിരുന്നു. ഒരു ദിവസം കൃശാനു രാജകുമാരൻ തൻ്റെ തത്തയോട് ചോദിച്ചു, പദവിയിലും സൗന്ദര്യത്തിലും എനിക്ക് അനുയോജ്യയായ ഒരു കന്യക എവിടെയെങ്കിലും ഉള്ളതായി നിനക്കറിയാമോ? ഉടനെ തന്നെ തത്ത പറഞ്ഞു, കുമാര, മഗധ രാജ്യത്തിൽ മഗധേശ്വരൻ എന്നൊരു രാജാവും അദ്ദേഹത്തിന് ചന്ദ്രവതി എന്നൊരു പുത്രിയുമുണ്ട്. ആ കുമാരി അതിസൗന്ദര്യവതിയും സകലകലാവല്ലഭയുമാണ്. അങ്ങ് അടുത്ത് തന്നെ ആ കുമാരിയെ വിവാഹം കഴിക്കും. തത്തയിൽ നിന്ന് ഈ വിധം വിവരങ്ങൾ ലഭിച്ച രാജകുമാരൻ കൊട്ടാരം ജ്യോത്സ്യനെ അരികിൽ വിളിച്ചു ചോദിച്ചു, ഞാൻ ഏത് കന്യകയെ ആയിരിക്കും വിവാഹം കഴിക്കുക? ജ്യോത്സ്യനും ഇപ്രകാരം പ്രവചിച്ചു, ചന്ദ്രവതി എന്നൊരു കന്യകയെയാണ് കുമാരൻ വിവാഹം കഴിക്കാൻ പോകുന്നത്. അതിന് ഏറെ താമസമില്ല താനും. ഈ വിവരം ഗ്രഹിച്ച രാജാവ് കൊട്ടാരം സേവകന്മാരുടെ പ്രമാണിയായ ഒരു ബ്രാഹ്മണനെ വിളിച്ച് സകല വിവരങ്ങളും അദ്ദേഹത്തെ അറിയിച്ചിട്ട് രാജകുമാരിയുമായുള്ള കുമാരൻ്റെ വിവാഹാലോചന നടത്തി വേണ്ടത് ചെയ്യാനായി അദ്ദേഹത്തെ മഗധ രാജാവിൻ്റെ സന്നിധിയിലേക്ക് അയക്കുകയാണ്. ചന്ദ്രവതി രാജകുമാരി മദനമഞ്ജരി എന്നു പേരുള്ള ഒരു പെൺതത്തയെ വളർത്തിയിരുന്നു. ഒരു ദിവസം രാജകുമാരി തത്തയോട് ചോദിച്ചു, അല്ലയോ മദന, എനിക്ക് അനുയോജ്യനായ വരൻ എവിടെയുണ്ട്?
ഉടനെ ആ പെൺതത്ത ഇങ്ങനെ മറുപടി പറഞ്ഞു: അനംഗദേശത്തെ രാജാവായ രൂപസേനൻ്റെ പുത്രൻ കൃശാനു രാജകുമാരനാണ് കുമാരിയെ വിവാഹം കഴിക്കാൻ പോകുന്നത്. ഏതാനും ദിവസത്തിനുള്ളിൽ രൂപസേനൻ അയച്ച ആ ബ്രാഹ്മണൻ മഗധരാജാവിൻ്റെ സമീപമെത്തി ആ കൃശാനു രാജകുമാരനുമായുള്ള വിവാഹത്തിൻ്റെ വിവരം രാജാവിൻ്റെ മുൻപിൽ അവതരിപ്പിക്കുന്നു. ഉടൻ തന്നെ കൊട്ടാരത്തിലെ പുരോഹിത പ്രമാണിയായ ബ്രാഹ്മണനെ വിളിച്ചു വരുത്തി കൃശാനു രാജകുമാരനുള്ള പാരിതോഷികങ്ങളും ഏൽപ്പിച്ച് ഈ രൂപസേനൻ്റെ ദൗത്യവുമായി വന്നിരുന്ന ബ്രാഹ്മണനെ തിരിച്ചയക്കുകയാണ്. യാത്രയ്ക്ക് മുമ്പായി രാജാവ് തൻ്റെ ദൂതനെ ഇപ്രകാരം ഒരു നിർദ്ദേശം നൽകി: രൂപസേന മഹാരാജാവിന് ബഹുമാനപൂർവം അഭിവാദനങ്ങൾ അർപ്പിക്കണം. അവിടെ നിന്ന് നിർദ്ദേശിക്കുന്ന പ്രകാരമുള്ള വിവാഹബന്ധത്തിന് നാം അനുകൂലിക്കുന്നതായി അറിയിക്കണം. അതിൻ്റെ സൂചനയായി ഈ പാരിതോഷികങ്ങൾ അവിടെ ഏൽപ്പിക്കണം. അങ്ങനെ രാജകുമാരൻ്റെ നെറ്റിയിൽ സുഗന്ധദ്രവ്യങ്ങളൊക്കെ ചേർത്ത കളഭക്കൂട്ട് കൊണ്ട് തിലകവും മറ്റും ചാർത്തി മടങ്ങിപ്പോരണം. അങ്ങ് മടങ്ങിയെത്തിയതിന് ശേഷം അത്യാഡംബരപൂർവം വിവാഹ ആഘോഷങ്ങൾ നടത്തുവാനുള്ള ഒരുക്കങ്ങൾ നാം നിർവഹിക്കും. ഇപ്രകാരമെല്ലാം ദൂതനോട് പറഞ്ഞയച്ചു. ഈ ബ്രാഹ്മണന്മാരിരുവരും ഒരു ശുഭമുഹൂർത്തത്തിൽ അവിടെ നിന്ന് തിരിച്ച് അനംഗ രാജധാനിയിലെത്തുകയാണ്. സർവ്വ വിവരങ്ങളും അവർ രൂപസേന രാജാവിനെ അറിയിക്കുന്നു. രാജാവിന് വളരെയധികം സന്തോഷമുണ്ടായി. അദ്ദേഹം മഗധ രാജാവിൻ്റെ പാരിതോഷികങ്ങൾ സന്തോഷം സ്വീകരിച്ചു. രാജകുമാരൻ്റെ നെറ്റിയിൽ മംഗളസൂചകമായി തിലകം ചാർത്തി ആ ദൂതനെ സ്വന്തം ദേശത്തേക്ക് മടങ്ങാൻ അനുവദിക്കുകയും ചെയ്തു. അങ്ങനെ രാജകീയ വിധിപ്രകാരം വധുവിൻ്റെ ഗൃഹത്തിൽ, അതായത് മഗധരാജ്യത്തിൽ വെച്ച് അത്യാഡംബരപൂർവം വിവാഹം ആഘോഷിക്കപ്പെട്ടു. രാജകുമാരി തനിക്ക് നൽകപ്പെട്ട സ്ത്രീധന വിവരങ്ങളും മറ്റു പാരിതോഷികങ്ങളുമായി വരനോടൊന്നിച്ച് രൂപസേന രാജാവിൻ്റെ ആ അനംഗദേശത്തേക്ക് തിരിച്ചു പോരുമ്പോൾ തൻ്റെ പ്രിയപ്പെട്ട അരുമയായ ആ മദനമഞ്ജരി എന്ന തത്തയെയും കൂട്ടിലിട്ട് കൊണ്ടുപോവുകയാണ്. അവിടെ രണ്ട് തത്തകളെയും പ്രത്യേകം പ്രത്യേകം കൂടുകളിലാക്കി അങ്ങനെ താമസിക്കുകയാണ്. ഒരു ദിവസം രാജകുമാരൻ പറഞ്ഞു, വിവാഹിതരായ നാം രണ്ടുപേരും ഒരു മുറിയിൽ വളരെ സന്തോഷപൂർവം മദനക്കേളികളൊക്കെയായി കഴിയുന്നു. ആ തത്തകളെ നോക്കൂ, അവരെന്തിനാണ് രണ്ട് കൂടുകളിൽ പ്രത്യേകം പ്രത്യേകം പാർപ്പിച്ചിരിക്കുന്നത്? അവരും ഒരു കൂട്ടിൽ താമസിച്ച് യഥേഷ്ടം ദാമ്പത്യസുഖം അനുഭവിക്കട്ടെ, ആനന്ദിക്കട്ടെ. ഇങ്ങനെ രാജകുമാരൻ്റെ വാക്കുകൾ കേട്ട് അവർ അല്പം കൂടി വിസ്താരമുള്ള ഒരു കൂട് സജ്ജീകരിച്ച് തത്തകളെ രണ്ടിനെയും ആ കൂട്ടിന അകത്താക്കുകയാണ്.
ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞു. കുമാരി കുമാരന്മാർ അങ്ങനെ സല്ലാപത്തിൽ മുഴുകിയിരിക്കുമ്പോൾ ആൺതത്ത പെൺതത്തയോട് പറയുകയാണ്, ഈ ലോകജീവിതത്തിലെ ആനന്ദ നിർവൃതി മുഴുവൻ വിവാഹത്തിലാണ് അടങ്ങിയിരിക്കുന്നത്. പ്രസ്തുത നിർവൃതി അനുഭവിച്ചറിഞ്ഞിട്ടില്ലാത്ത ഏതൊരു ജീവിയുടെയും ജീവിതം നിഷ്ഫലമാണ്. അതുകൊണ്ട് ഞാൻ നിന്നെ ഞാൻ നിന്നെ വിവാഹം കഴിക്കട്ടെ. ഇത് കേട്ട പെൺതത്ത പറഞ്ഞു, എനിക്ക് ഒരു ഇണ വേണമെന്ന ലേശവും ആഗ്രഹമില്ല. അതുകൊണ്ട് നിന്നെ വിവാഹം കഴിക്കാൻ എനിക്ക് താല്പര്യവുമില്ല. ആൺതത്ത നിരാശയോടുകൂടി പറഞ്ഞു, എന്തുകൊണ്ടാണ് നിനക്കെന്നെ താല്പര്യമില്ലാത്തത്? ഉടനെ പെൺതത്ത പറഞ്ഞു, പുരുഷന്മാർ പാപികളും ധർമ്മബോധമില്ലാത്തവരും വഞ്ചകന്മാരും ഭാര്യാഘാതകന്മാരുമാണ്. അതുകൊണ്ട് തന്നെ. ആൺതത്ത ഉദ്വേഗത്തോടുകൂടി വേഗം തിരിച്ചടിച്ചു, ഭവതി പറയുന്ന മുഴുവൻ അബദ്ധമാണ്. സ്ത്രീകൾ പരമവഞ്ചകികളാണ്, ആത്മാർത്ഥത തൊട്ട് തെറിച്ചിട്ടില്ലാത്തവരാണ്, അതുപോലെ ദു ദുരാശയുടെ മൂർത്തിമത് ഭാവങ്ങളാണ്, വഴക്കാളികളാണ്, കലാപകാരികളാണ്, അതുപോലെ പതിഘാതിനികളാണ്. പതിഘാതിനി എന്ന് പറഞ്ഞാൽ പതികൾ, അതായത് ഭർത്താക്കന്മാരെ വധിക്കുന്നവർ എന്നാണ്. ഈ വാദപ്രതിവാദങ്ങൾ വലിയ വഴക്കിലേക്ക് ചെന്നെത്തുന്ന ലക്ഷണമായിരുന്നു. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ രാജകുമാരൻ അവരോട് ചോദിച്ചു, നിങ്ങൾ തമ്മിൽ എന്തിനാണ് ഇങ്ങനെ ഒരു വാദപ്രതിവാദം? എന്തിനാണ് നിങ്ങൾ വഴക്കടിക്കുന്നത്? നിങ്ങൾ തമ്മിൽ സ്നേഹിച്ച് ക്രീഡിച്ച് കഴിയട്ടെ എന്ന് കരുതിയല്ലേ രണ്ടുപേരെയും ഒരേ കൂട്ടിലാക്കി താമസിപ്പിച്ചത്? എന്നിട്ടിപ്പോൾ രണ്ടുപേരും വഴക്കിടുകയാണോ? ഉടനെ പെൺതത്ത ആവേശത്തോടെ പറഞ്ഞു, അല്ലയോ രാജകുമാര, ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഈ പുരുഷലോകം ഒന്നടങ്കം ദ്രോഹികളും വഞ്ചകരും സ്ത്രീഘാതകരുമാണ്. അതുകൊണ്ട് എനിക്ക് ജീവിതത്തിൽ ഒരു പുരുഷനെ പങ്കാളിയായി ആവശ്യമില്ല. മഹാപ്രഭോ, എൻ്റെ വാദത്തിന് ഉപോത്ബലകമായി ഞാനൊരു കഥ പറയാം, അവിടുന്ന് ശ്രദ്ധിച്ചു കേട്ടാലും. ഇതിനുശേഷം ആ ആൺതത്ത കഥ പറയാൻ തുടങ്ങി. ഇളാപുരി എന്ന രാജ്യത്ത് പണ്ട് മഹാധനൻ എന്ന ധനികനായ ഒരു വ്യാപാരി താമസിച്ചിരുന്നു. അയാൾക്ക് പണം കൊണ്ട് സാധിക്കാവുന്ന എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ പുത്രഭാഗ്യം മാത്രം ഉണ്ടായില്ല. അതിനായി അദ്ദേഹം നിരന്തരം തീർത്ഥാടനങ്ങൾ നടത്തി, പ്രാർത്ഥനകൾ നടത്തി, വ്രതങ്ങൾ അനുഷ്ഠിച്ചു, പുരാണപാരായണങ്ങൾ നടത്തി, ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു. അങ്ങനെ ഒരുപാട് പ്രാർത്ഥനകൾക്കും വഴിപാടുകൾക്കും ശേഷം, ഒരുപാട് കാലങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിനൊരു ആൺകുട്ടി ജനിക്കുകയാണ്.
പുത്രന്മാരില്ലാതിരുന്ന, സന്താനഭാഗ്യമില്ലാതിരുന്ന അദ്ദേഹത്തിനൊരു പുത്രൻ ജനിച്ചപ്പോൾ ഉണ്ടായ സന്തോഷം എത്രയെന്ന് പറയാവതല്ല. അദ്ദേഹം ഒരു ഉത്സവമായി തന്നെ കൊണ്ടാടുകയാണ് ഈ പുത്രൻ്റെ ജനനം. ബ്രാഹ്മണദാനങ്ങൾ ചെയ്യുന്നു, ഭിക്ഷുക്കളെ വിളിച്ച് തീറ്റിപ്പോറ്റി അവർക്ക് സമ്മാനങ്ങൾ കൊടുത്തയക്കുന്നു. അതുപോലെ തന്നെ എല്ലാവർക്കും ധനം വാരിക്കോരി കൊടുക്കുകയാണ്. പശുക്കളെ ദാനം ചെയ്യുന്നു. കയ്യിലുള്ളതെല്ലാം ദാനം ചെയ്ത് തീർക്കുമോ എന്ന് തോന്നുമാറ് അതുപോലെ സന്തോഷിക്കുകയാണ് ദാനം ചെയ്യുന്നതിൽ. ഈ കുട്ടിക്ക് ഈ ധനികൻ സഗരൻ എന്ന് പേരിടുകയാണ്. അവന് അഞ്ചു വയസ്സ് പ്രായമായപ്പോൾ തന്നെ അദ്ദേഹം അവനെ വിദ്യാഭ്യാസത്തിനായി വിദ്യാലയത്തിൽ ചേർത്തു. പക്ഷെ അവന് ചെറുപ്പത്തിൽ തന്നെ തീരെ അനുസരണയില്ലാത്ത സ്വഭാവമായിരുന്നു. വളർന്ന് പ്രായമായതോടുകൂടി അവൻ എല്ലാത്തരം ദുഷ്പ്രവർത്തികളും ചെയ്യുന്നവനായി മാറി. യുവാവസ്ഥയിലെത്തിയപ്പോൾ അവൻ വേശ്യാലയങ്ങളിലൊക്കെ കയറിയിറങ്ങി ഈ പിതാവ് കഠിനാധ്വാനം ചെയ്ത് സമ്പാദിച്ച സ്വത്ത് മുഴുവൻ ചൂതുകളിയിലും വേശ്യകൾക്കും മറ്റുമായി വാരിക്കോരി ചിലവഴിച്ചു. പൊന്നിൻ സൂചിയാണെങ്കിലും കണ്ണിൽ കുത്തിയാൽ കണ്ണു പൊട്ടുമെന്നാണല്ലോ പ്രമാണം. ഗത്യന്തരമില്ലാതെ അച്ഛനമ്മമാർ അവനെ വീട്ടിൽ നിന്ന് ആട്ടി ഓടിച്ചു. പല ദിക്കുകളിലും സഞ്ചരിച്ച് ഈ സഗരൻ ചന്ദ്രപുരി എന്ന ദേശത്തിലെത്തി. അവിടെ ഹേമഗുപ്തൻ എന്ന ധനികനായ ഒരു വ്യാപാരിയെ സമീപിച്ച് തൻ്റെ പിതാവിൻ്റെ പേരും പരിതസ്ഥിതികളും അറിയിച്ചു. എന്നിട്ട് ഇല്ലാത്ത ഒരു കഥ ഉണ്ടാക്കി പറയുകയാണ്. ആർക്കും ആ കഥ കേട്ടാൽ വളരെയധികം അനുകമ്പ തോന്നും. ഇങ്ങനെയായിരുന്നു ആ കഥ. ഞാൻ അച്ഛൻ്റെ നിയോഗപ്രകാരം ഒരു കപ്പൽ ഏർപ്പാട് ചെയ്ത് വ്യാപാരത്തിനായി അന്യദേശത്തേക്ക് പോവുകയായിരുന്നു. ആ യാത്രക്കിടയിൽ ഈ ശക്തിയേറിയ കൊടുങ്കാറ്റിലും മഹാമാരിയിലും പെട്ട് കപ്പൽ മുങ്ങി എല്ലാം നശിച്ചു പോയി. വല്ല വിധത്തിലും ആ ക പൊട്ടിയ കപ്പലിൻ്റെ ഒരു കഷ്ണത്തിൽ കയറിയിരുന്ന് എങ്ങനെയോ കരയ്ക്കെത്തി. ധനവും വിൽപ്പനച്ചരക്കുകളും എല്ലാം നഷ്ടപ്പെട്ടു. വെറും കൈയോടെ നാട്ടിലേക്ക് മടങ്ങാൻ എനിക്ക് വളരെയധികം നാണക്കേട് തോന്നി. ഞാനവിടെ ചെന്ന് എങ്ങനെ എൻ്റെ നാട്ടുകാരുടെ മുമ്പിൽ മുഖം കാണിക്കും? എങ്ങനെ ഞാൻ എൻ്റെ അച്ഛനെ മുഖം കാണിക്കും? അദ്ദേഹം സമ്പാദിച്ച ധനമെല്ലാം ഞാനായിട്ട് കളഞ്ഞല്ലോ എന്നുള്ള ചിന്ത എന്നെ കൊല്ലാതെ കൊല്ലുകയാണ്. ഈ ഭയങ്കര കൊടുങ്കാറ്റ്, കണ്ണിൽ കുത്തിയാലറിയാത്ത കൂരിരുട്ട്, പർവ്വതം പോലെ ഉയരുന്ന തിരമാലകൾ. ഈ അവസ്ഥയിൽ ഞാൻ രക്ഷപ്പെട്ടത് തന്നെ ഏതോ ഒരു നിമിത്തം. ഇങ്ങനെ വളരെ ദയനീയമായ രീതിയിൽ സന്ദർഭോചിതമായിട്ട് അഭിനയത്തോടു കൂടി ഇങ്ങനെ ഒരു കെട്ടുകഥ ഉണ്ടാക്കി ആ ഹേമഗുപ്തൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചിട്ട് അവൻ വീണ്ടും പറഞ്ഞു, യാതൊരല്ലലുമില്ലാതെ ജീവിതം നയിക്കാനുള്ള വക ദൈവം എനിക്ക് നൽകി. പക്ഷെ അതെല്ലാം നശിച്ചു പോവുകയും ചെയ്തു. എനിക്ക് വീണ്ടും ധനം സമ്പാദിച്ച് അച്ഛൻ്റെ മുമ്പിൽ പോയി തല ഉയർത്തി നിൽക്കണമെന്ന ആഗ്രഹമുണ്ട്. ഈ കഥയെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഹേമഗുപ്തൻ വിചാരിക്കുകയാണ്, എനിക്കാണെങ്കിൽ ഇഷ്ടംപോലെ ധനം ദൈവം തന്നിരിക്കുന്നു. ഈ യുവാവാകട്ടെ ദയനീയ അവസ്ഥയിൽ തൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നു. ഇവനെ രക്ഷിക്കേണ്ട കടമ എനിക്കില്ലേ? തീർച്ചയായും ഉണ്ട്. ആ കടമ നിറവേറ്റിയില്ലെങ്കിൽ ദൈവം എന്നോട് പകരം ചോദിക്കും, സംശയമില്ല. ഇങ്ങനെ ഉള്ള ധാർമ്മിക ചിന്തകളിൽ മുഴുകി വ്യാപാരിയായ ഹേമഗുപ്തൻ ഈ സഗരനോട് വ്യാപാര കാര്യങ്ങളിൽ സഹായിക്കാനായി തന്നോടൊന്നിച്ച് താമസിച്ചു കൊള്ളാൻ അനുവദിക്കുകയാണ്. ദിവസങ്ങൾ കടന്നുപോയിക്കൊണ്ടിരുന്നു. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഈ സഗരൻ ഈ ഹേമഗുപ്തൻ്റെയും മറ്റു കുടുംബാംഗങ്ങളുടെയും കണ്ണിലുണ്ണിയായി മാറി. അദ്ദേഹത്തിൻ്റെ ഭവനത്തിൽ അവന് സർവ്വ സ്വാതന്ത്ര്യം അനുവദിച്ചു കിട്ടുകയും ചെയ്തു. ആ ഹേമഗുപ്തനും അതിസുന്ദരിയായ ഒരു മകളുണ്ടായിരുന്നു. അവൾ ഈ സഗരനെ പ്രണയിക്കാൻ തുടങ്ങി. രണ്ടുപേരും ഒരു വീട്ടിലല്ലേ താമസിക്കുന്നത്. അന്യോന്യം കളിച്ചും ചിരിച്ചും സംസാരിച്ചും അങ്ങനെ അവർക്കുള്ളിൽ ആ പ്രണയബന്ധം ദൃഢമായി തീർന്നു. ഹേമഗുപ്തനും വളരെ സന്തോഷം തോന്നി. കാരണം സഗരൻ്റെ പിതാവും വളരെ ധനികനായ ഒരു വ്യാപാരിയാണ്, നല്ല കുടുംബത്തിൽ നിന്നാണ്. ഹേമ ഹേമഗുപ്തൻ ഒരു ദിവസം സ്വന്തം ഭാര്യയെ വിളിച്ചിങ്ങനെ പറഞ്ഞു, നമ്മുടെ മകൾ വിവാഹപ്രായം എത്തിയിരിക്കുകയാണല്ലോ, സഗരൻ അവൾക്ക് ഏറ്റവും അനുയോജ്യനായ വരനാണെന്ന് എനിക്ക് തോന്നുന്നു. നിന്റെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചു. അദ്ദേഹത്തിൻ്റെ ഭാര്യയും ആ അഭിപ്രായത്തോട് യോജിച്ചു. അങ്ങനെ ശുഭകർമ്മങ്ങൾ വെച്ച് നീട്ടണ്ട എന്നുള്ള അഭിപ്രായപ്രകാരം പുരോഹിതനെ വരുത്തി ശുഭമുഹൂർത്തം നിശ്ചയിച്ച് അവരുടെ വിവാഹം മംഗളകരമായി നടത്തുകയാണ് അടുത്തതായി ഹേമഗുപ്തൻ ചെയ്തത്. വിവാഹം കഴിഞ്ഞു. അവരങ്ങനെ സന്തോഷത്തോടു കൂടി കുറേ ദിവസം അവിടെ താമസിച്ചു കഴിഞ്ഞപ്പോൾ ഈ സഗരൻ പറഞ്ഞു, എൻ്റെ അച്ഛനും അമ്മയും എന്നെ കാണാതെ വളരെയധികം ദുഃഖിച്ചിരിക്കുകയായിരിക്കും ഇപ്പോൾ. ദുഃഖാർത്തരായ അവർ എത്രമാത്രം വിഷമിക്കുന്നുണ്ടാകും സ്വന്തം മകനായ എന്നെ കാണാതെ. ഞാൻ സ്വന്തം നാട്ടിൽ നിന്ന് പോന്നിട്ട് തന്നെ എത്രയോ ദിവസങ്ങളായിരിക്കുന്നു. കപ്പലപകടത്തെ പറ്റിയുള്ള വിവരങ്ങൾ അറിഞ്ഞ അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ എത്രമാത്രം ദുഃഖിക്കുന്നുണ്ടെന്ന് ഈ പെൺകുട്ടിയും വിചാരിക്കുകയാണ്. അതുകൊണ്ട് അവിടെ വരെ പോയി അച്ഛനമ്മമാരെ കാണാനുള്ള ആഗ്രഹം സ്വന്തം മാതാപിതാക്കന്മാരെ അറിയിച്ച് അനുവാദം വാങ്ങി ഇവ രണ്ടുപേരും ഈ സഗരൻ്റെ നാട്ടിലേക്ക് പോകാനായി ഒരുങ്ങുന്നു. അദ്ദേഹം ഹേമഗുപ്തൻ സ്വന്തം മകളെ അടുത്ത് വിളിച്ച് ഭർത്താവിൻ്റെ കൂടെ പോകാനായിട്ട് അനുവദിക്കുന്നു. പോകുമ്പോൾ വളരെയധികം സ്വർണം, ധനം ഇവയെല്ലാം കൊടുത്തയക്കുകയാണ്.
ഭാരമേറിയ ഈ പണസഞ്ചിയും ഈ ആഭരണങ്ങളും എല്ലാം അണിഞ്ഞുകൊണ്ട് പോകുന്നത് അപകടകര അപകടകരമാണ്. അതുകൊണ്ട് വ്യാപാരി സഗരനെ അരികിൽ വിളിച്ചിട്ട് പോകാൻ നേരെ ഇങ്ങനെ അറിയിച്ചു, ഈ ഭാരമേറിയ പണസഞ്ചിയും അതുപോലെ ഇത്രയധികം ആഭരണവും ഒക്കെ അണിഞ്ഞുകൊണ്ട് പോകുന്നത് അപകടകരമാണ്. അതുകൊണ്ട് അത്യാവശ്യത്തിന് വേണ്ട പണം മാത്രമേ കൈവശം ഇരിക്കാവുള്ളൂ. ഇങ്ങനെ ഈ ഉപ ഇങ്ങനെയൊക്കെ ഉപദേശിച്ച് അദ്ദേഹം മകനെയും മകളെയും, അതായത് സഗരനെയും സ്വന്തം മകളെയും അവരുടെ നാട്ടിലേക്ക് യാത്ര അയക്കുകയാണ്. അവരെ അനുഗ്രഹിച്ച് അയച്ചതിന് ശേഷം സർവാഭരണ വിഭൂഷിതയാക്കിയാണ് മകളെ അയച്ചിരിക്കുന്നത്. രത്നാവതിയുടെ ഒപ്പം അവരൊരു തോഴിയെ കൂടി അയക്കുകയാണ്. യാത്രാമധ്യേ അവർക്ക് ഒരു വേശ്യാത്തെരുവ് കടന്നു പോകേണ്ടിയിരുന്നു. പണ്ട് ചന്ദ്രപുരിയിൽ വെച്ച് ഈ സഗരൻ സ്ഥിരം വന്നുകൊണ്ടിരുന്ന സ്ഥലമാണ് ഈ വേശ്യാത്തെരുവ്. അവന് പഴയ ഓർമ്മകളൊക്കെ ഒന്നൊന്നായി മടങ്ങി വന്നു. എങ്ങനെയെങ്കിലും സ്വന്തം ഭാര്യയെ ഒഴിവാക്കി അവിടെ എത്തണമെന്ന് അവൻ ആഗ്രഹിക്കുകയും ചെയ്തു. ഈ കൈപ്പയ്ക്ക എത്ര പ്രാവശ്യം കഴുകിയാലും കയ്പ് പോവില്ല എന്ന് പറയില്ലേ എന്ന് പറഞ്ഞതുപോലെ ഇങ്ങനൊരു ശ്ലോകമില്ലേ, കാരസ്കുരത്തിൻ കുരു പാലിലിട്ടാൽ കാലാന്തരെ കയ്പ് ശമിപ്പതുണ്ടോ എന്ന്. കാഞ്ഞിരത്തിൻ കായ പാലിലിട്ടാലും അതിൻ്റെ കയ്പ് പോകില്ല എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞതുപോലെ ഇവനും ഇവൻ്റെ ആ ജന്മസിദ്ധമായിട്ടുള്ള ആ ദുസ്വഭാവങ്ങളൊന്നും മാറ്റാൻ പറ്റിയില്ല. സുന്ദരിയായ ധനാഢ്യയായ ഭാര്യ കൂടെ ഉണ്ടെങ്കിലും അവന് ആ വേശ്യാത്തെരുവ് കണ്ടപ്പോൾ പഴയ ഓർമ്മകൾ മടങ്ങി വരികയും അങ്ങോട്ട് തന്നെ പോകണമെന്ന് തോന്നുകയും ചെയ്തു. അവിടുന്ന് അവർ യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. ഒരു ചെറിയ കാട്ടുപ്രദേശത്തെത്തിയപ്പോൾ ഇവൻ ഒരു പൊട്ടക്കിണർ കാണുകയാണ്. ഉടനെ തന്നെ ഈ സഗരൻ സ്വന്തം ഭാര്യയെ വിളിച്ചിട്ട് പറഞ്ഞു, ഇവിടെ കള്ളന്മാരും കവർച്ചക്കാരും ഒക്കെ ഉള്ള സ്ഥലമാണ്, അതുകൊണ്ട് ഇത്രയും ആഭരണങ്ങളൊക്കെ ഇടുന്നത് അപകടമാണ്. നീ ഇതെല്ലാം അഴിച്ച് എൻ്റെ കയ്യിൽ തരിക, നമുക്ക് സൂക്ഷിച്ച് പൊതിഞ്ഞ് വെക്കാമെന്ന് പറഞ്ഞു. പാവം ആ നിഷ്കളങ്കയായ പെൺകുട്ടി തൻ്റെ ഭർത്താവ് പറഞ്ഞത് അക്ഷരം പ്രതി അനുസരിക്കുകയാണ്. ആഭരണങ്ങളെല്ലാം ഒരു സംശയവും കൂടാതെ എല്ലാം പൊതിയാക്കി സഗരനെ ഏൽപ്പിക്കുന്നു. ഉടനെ അവൻ ചെയ്തത് എന്താണെന്നറിയുമോ? ആ തോഴിയായ പെൺകുട്ടിയെ കഴുത്ത് ഞെരിച്ചു കൊന്ന ആ പൊട്ടക്കിണറ്റിലേക്ക് തള്ളി. അതുപോലെ തന്നെ ഭാര്യയെയും കഴുത്ത് ഞെരിച്ച് പൊട്ടക്കിണറ്റിലേക്ക് തള്ളുകയാണ്. പക്ഷേ ഭാഗ്യം കൊണ്ടോ എന്തോ ഈ രത്നാവതി മരിക്കുന്നില്ല. അവൾ ആ കിണറ്റിൽ കിടന്ന് ഞരങ്ങുകയും മൂളുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞ് ആ വഴി വന്ന ഒരു വഴിയാത്രക്കാരൻ ഈ പൊട്ടക്കിണറ്റിൽ നിന്ന് ഇങ്ങനെ ദീനനാദം കേൾക്കുകയാണ്. അയാൾ കിണറ്റിലേക്ക് നോക്കിയപ്പോൾ ഒരു യുവതി ചലനമറ്റ് കിടക്കുന്നു, ഒരു യുവതി മരിക്കാറായി കിടക്കുന്നു.
അപ്പോൾ ആ മരിക്കാറായ യുവതിയുടെ കരച്ചിലാണ് ഈ വഴിയാത്രക്കാരൻ കേൾക്കുന്നത്. അയാൾ സ്വന്തം ജീവൻ പോലും അവഗണിച്ച് കിണറ്റിലേക്ക് ചാടി ആ മരിക്കാറായി കിടന്ന നമ്മുടെ രത്നാവതിയെ കരയ്ക്ക് കൊണ്ടുവന്ന് അവൾക്ക് വേണ്ട ചികിത്സകളൊക്കെ കൊടുത്ത്, ഏതാ കുഞ്ഞെ നീ, എങ്ങനെയാണ് ഈ പൊട്ടക്കിണറ്റിൽ വീണത് എന്നൊക്കെ ചോദിക്കുകയാണ്. അവൾ കരച്ചിൽ നിർത്തിയിട്ട് ഇങ്ങനെ പറഞ്ഞു, ഹേമഗുപ്തൻ എന്ന വ്യാപാരിയുടെ മകളാണ് ഞാൻ. ഞാനും എൻ്റെ ഭർത്താവും കൂടി അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോവുകയായിരുന്നു. വഴിമധ്യേ ഏതാനും കൊള്ളക്കാർ ഞങ്ങളെ ആക്രമിച്ചു. അവർ എൻ്റെ പരിചാരികയെ കിണറ്റിൽ തള്ളിയിട്ട് കൊന്നു. അനന്തരം എൻ്റെ സർവ്വ ആഭരണങ്ങളും അപഹരിച്ചു കൊണ്ടുപോവുകയും ചെയ്തു. എൻ്റെ ഭർത്താവിനെയും അവർ വരിഞ്ഞു കെട്ടി കൊണ്ടുപോയി. എൻ്റെ കുഞ്ഞെ, ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ് നീ രക്ഷപ്പെട്ടത്. ഈ സ്ഥലങ്ങളിലെ കവർച്ചക്കാർക്ക് യാതൊരു ദയവുമില്ല. അവർ അത്രയ്ക്ക് ഭയങ്കരന്മാരാണ്. ഹേമഗുപ്തനെ എനിക്ക് നല്ല പരിചയമാണ്. ഞാൻ നിന്നെ നിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി സുരക്ഷിതയായി ചേർക്കുന്നതാണ്. എന്നോടുകൂടി വരിക. ഇപ്രകാരം പറഞ്ഞ് ആ യാത്രക്കാരൻ അവളെ കൂട്ടിക്കൊണ്ടുപോയി സ്വന്തം പിതാവായ ഹേമഗുപ്തനെ ഏൽപ്പിക്കുകയാണ്. അവൾ സ്വന്തം മാതാപിതാക്കളെ കണ്ടതും അവരെ കെട്ടിപ്പിടിച്ച് ഏങ്ങലടിച്ച് കരയാൻ തുടങ്ങി. ഹേമ ഹേമഗുപ്തനും വളരെ ആശ്ചര്യമായി. എന്ത്, നമ്മുടെ മകളല്ലേ ഇത്? നിനക്ക് എന്താണ് സംഭവിച്ചത് കുഞ്ഞെ? അവൾ അപ്പോഴും വിറച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. അങ്ങനെ ഒടുവിൽ കരച്ചിൽ നിർത്തി വിവരങ്ങളൊക്കെ ഹേമഗുപ്തനോട് പറയുന്നു. ആ വഴിയാത്രക്കാരനോട് പറഞ്ഞ അതേ കള്ളക്കഥ തന്നെയാണ് സ്വന്തം അച്ഛനോടും അമ്മയോടും അവൾ പറയുന്നത്. എന്നെ ഈ പരമദയാലുവായ മനുഷ്യൻ ഇങ്ങോട്ട് കൊണ്ട് കൂട്ടിക്കൊണ്ടു വന്നതാണ്. ഇതിൽ കൂടുതലായി എനിക്ക് യാതൊന്നും അറിയില്ല. ഇങ്ങനെ വളരെ ദാരുണമായ ഈ വിവരം കേട്ട വ്യാപാരി പറഞ്ഞു, എല്ലാം ദൈവത്തിൻ്റെ അപാരമായ കാരുണ്യം. എന്തായാലും മകളെ, നിന്നെ ഞങ്ങൾക്ക് ജീവനോടെ കിട്ടിയല്ലോ, നീ വിഷമിക്കണ്ട. ഭർത്താവിനെ നമുക്ക് എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കാം. കവർച്ചക്കാർ സാധാരണ പൊന്നും പണവും ഒക്കെ അപഹരിച്ചാലും മനുഷ്യരെ അങ്ങനെ വധിക്കാറില്ല. അതുകൊണ്ട് നീ ധൈര്യമായിരിക്കും, നിൻ്റെ ഭർത്താവ് ഇപ്പോഴും ജീവനോട് കൂടിയുണ്ടെന്ന് തന്നെ ധൈര്യമായി വിശ്വസിച്ചുകൊള്ളൂ എന്നിങ്ങനെ പറഞ്ഞു. ഭാര്യയെ ചതിച്ച ആഭരണങ്ങളും പണവും തട്ടിക്കൊണ്ടുപോയ സഗരൻ ഒരു വേശ്യ സ്ത്രീയുടെ വീട്ടിൽ താമസം ഉറപ്പിക്കുകയാണ്. കുറേ നാൾ അവനങ്ങനെ സുഖമായി സ്ത്രീ സുഖമൊക്കെ അനുഭവിച്ച് താമസിച്ചു. അവൻ്റെ കയ്യിലെ പണവും ആഭരണങ്ങളും ഒക്കെ തീർന്നു കഴിഞ്ഞപ്പോൾ അവൾ എന്ത് ചെയ്തു? കരിമ്പിൻ ചണ്ടി പോലെ അവനെ വീട്ടിൽ നിന്ന് പുറത്താക്കി. ഒടുവിൽ എന്തും വരട്ടെ എന്ന് വിചാരിച്ച് എന്തെങ്കിലും കഥയുണ്ടാക്കി പറയാം എന്ന് കരുതി ഇവൻ ഭാര്യാഗ്രഹമായ ആ ഹേമ ഹേമഗുപ്തൻ്റെ ഭവനത്തിലേക്ക് തന്നെ തിരികെ എത്തുകയാണ്. ഈ സഗരൻ ദൂരെ നിന്ന് വട ഇങ്ങനെ നടന്നു വരുന്നത് വീടിൻ്റെ മട്ടുപ്പാവിൽ നിന്ന് നമ്മുടെ രത്നാവതി കാണുകയാണ്. ഓ, അവൾക്കുണ്ടായ സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ. പാഴ്ക്കിണറ്റിൽ വീണു മരിച്ചുപോയി എന്ന് കരുതിയ സ്വന്തം ഭാര്യ വീടിൻ്റെ മട്ടുപ്പാവിൽ നിൽക്കുന്നത് സഗരനും കണ്ടു. അവൻ വിചാരിച്ചു, ഇവളെല്ലാം അച്ഛനോട് പറഞ്ഞിട്ടുണ്ടാവോ? എൻ്റെ കഥ കഴിഞ്ഞത് തന്നെ. എന്താണ് വേണ്ടത്? തിരിച്ചു പോകണോ അതോ അങ്ങോട്ട് നടക്കണോ? ഇങ്ങനെ സംശയിച്ച് നിൽക്കുന്നതിനിടയിൽ തന്നെ അവൾ അവനെ നോക്കി പുഞ്ചിരിക്കുന്നു, പുളകം കൊള്ളുന്നു. പറഞ്ഞ മാത്രയിൽ അവൻ്റെ അടുത്തേക്ക് ഓടിയെത്തി അവനെ കെട്ടിപ്പിടിക്കുന്നു. ഇതെല്ലാം കുറച്ച് സമയത്തിനുള്ളിൽ കഴിഞ്ഞു.
എന്നിട്ട് സഗരനോട് പറയുകയാണ്, ഓ, എൻ്റെ എല്ലാ ദുരിതങ്ങളും ഇതോടെ അവസാനിച്ചു. നമ്മൾ തമ്മിൽ ഇനി കാണുമെന്ന് ഞാൻ വിചാരിച്ചതേയില്ല. എന്തായാലും എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു എന്നൊക്കെ പറഞ്ഞ് അവൾക്ക് ഒരുപാട് സന്തോഷം തോന്നുകയാണ് ഭർത്താവിനെ കണ്ടപ്പോൾ. സഗരനും അവളെ കണ്ടപ്പോൾ വലിയ സന്തോഷം തോന്നിയതുപോലെ അങ്ങ് അഭിനയിക്കുകയാണ്. രത്നാവതി ഇങ്ങനെ പറഞ്ഞു, നമ്മളുടെ യാത്രാമധ്യേ ആയുധപാണികളായ കവർച്ചക്കാർ നിങ്ങളെ പിടിച്ചു കെട്ടിക്കൊണ്ടുപോയി എന്നും നമ്മുടെ ധനവും സ്വർണവും എല്ലാം അപഹരിച്ചു എന്നാണ് ഞാൻ അച്ഛനോട് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ തന്നെ നിങ്ങളും പറഞ്ഞാൽ മതി, ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. ഈ വീട് അങ്ങയുടെ സ്വന്തമാണെന്ന് പരിപൂർണമായി വിശ്വസിച്ചു കൊള്ളുക. ഞാൻ അങ്ങയുടെ വിനീതദാസിയാണെന്നും വിചാരിച്ചു കൊള്ളുക എന്ന് ഭർത്താവിനോട് പറഞ്ഞു. ഓ, സഗരന് ഇതിൽ പരം ഒരു സന്തോഷം വേറെയില്ല. സഗരൻ ഭാര്യാഗ്രഹത്തിൽ തന്നെ അങ്ങനെ താമസിക്കുകയാണ്. കുറേ ദിവസങ്ങൾ കഴിഞ്ഞു പോയി. തൻ്റെ മകളുടെ നഷ്ടപ്പെട്ട ആഭരണങ്ങളുടെ സ്ഥാനത്ത് അവയേക്കാൾ മുന്തിയ ആഭരണങ്ങൾ വൃദ്ധൻ വീണ്ടും സജ്ജീകരിച്ച് ഈ മകൾക്ക് കൊടുക്കുകയാണ്. ഒറ്റ മകളല്ലേ ഉള്ളൂ, അതുപോലെ ഇഷ്ടംപോലെ ധനവും. അങ്ങനെ കഴിഞ്ഞ കഥകളൊക്കെ അവരുടെ മനസ്സിൽ നിന്ന് നിശേഷം അകന്നു പോകാൻ പാകത്തിന് വളരെ സന്തോഷത്തോടു കൂടിയുള്ള പെരുമാറ്റമായിരുന്നു ഹേമഗുപ്തൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ഒരു ഒരു രാത്രി സഗരൻ സ്വപത്നിയോടൊന്നിച്ചങ്ങനെ തൻ്റെ ബെഡ്റൂമിൽ ശയിക്കുമ്പോൾ സഗരന് ഉറക്കം വന്നില്ല. അയാളുടെ മനസ്സിൽ വീണ്ടും ഈ ദുഷ്ചിന്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. എങ്ങനെ ഇവളുടെ ആഭരണങ്ങളും കൈക്കലാക്കി ഇവിടുന്ന് രക്ഷപ്പെടാം എന്നാണ് അയാൾ ചിന്തിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ട് ഒരു കഠാര എടുത്ത് ആ ഭാര്യയുടെ നെഞ്ചിലേക്ക് കുത്തിയിറക്കുകയാണ്. ഒട്ടും താമസിക്കാതെ അവളുടെ കൈവശം അവൾ അണിഞ്ഞിരുന്ന ആഭരണങ്ങളെല്ലാം അഴിച്ചെടുത്ത് ഒരു ഗൂഢമാർഗത്തിലൂടെ അയാൾ രക്ഷപ്പെടുകയും ചെയ്തു. ഇതാണ് മദനമഞ്ചരി എന്ന പെൺതത്തയ്ക്ക് പറയാനുണ്ടായിരുന്ന കഥ. ഇപ്രകാരം പറഞ്ഞതിന് ശേഷം പെൺതത്ത പറയുകയാണ്, ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പുരുഷന്മാരെ രാപകൽ വിശ്വസിക്കരുതെന്ന്. അവരെല്ലാം സ്വാർത്ഥമതികളാണ്. അവരുടെ ഹൃദയത്തിൽ സ്നേഹമെന്നൊരു വികാരമേ ഇല്ല. സ്വന്തം സുഖത്തിന് വേണ്ടി അവർ എന്ത് പൈശാചിക കൃത്യവും അനുഷ്ഠിക്കും. ഇപ്പോൾ ബോധ്യമായില്ലേ? ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്ക് ആൺവർഗത്തിൻ്റെ പേരിൽ യാതൊരു വിശ്വാസവുമില്ല എന്ന്. എനിക്ക് അവരുമായുള്ള ബന്ധവും വേണ്ട. ഇത് കേട്ട കൃശാനു രാജകുമാരൻ ആൺതത്തയെ നോക്കി ഇങ്ങനെ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട തത്തേ, പെൺതത്ത പറഞ്ഞ ഈ കഥ നീ കേട്ടിരിക്കുമല്ലോ. പുരുഷന്മാരെ ഒരു തരത്തിലും വിശ്വസിക്കരുതെന്ന് അവൾ എത്ര വിദഗ്ധമായിട്ടാണ് പറഞ്ഞ് സമർത്ഥിച്ചു വെച്ചിരിക്കുന്നത്. നിനക്കെന്താണ് പറയാനുള്ളത് ഇനി? ഇത് കേട്ട ആൺതത്ത ആവേശത്തോടുകൂടി കഥ പറയുവാൻ ആരംഭിച്ചു. ഈ ആൺതത്ത പറഞ്ഞ കഥ നമുക്ക് അടുത്ത വീഡിയോയിൽ കേൾക്കാം. പെൺതത്തയുടെ കഥ ഇവിടെ നിൽക്കട്ടെ. ഇത് രണ്ടും വേതാളം ഒരു ദിവസം ഒരു പ്രാവശ്യം പറയുന്ന കഥയാണ്, ആൺതത്തയുടെയും പെൺതത്തയുടെയും. നമുക്ക് അടുത്ത വീഡിയോയിൽ ഈ ആൺതത്തയുടെ കഥാകഥനം കേൾക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.